അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പോൾ അഫ്സൽ ഉസ്താദ് പറഞ്ഞതുപോലെ എൻ്റെ പേര് റഷീദ് ദാരിമയാണ്, കാവനൂർ, അരീക്കോട്. ഇത്രയും ബുദ്ധിമുട്ടായിട്ട് സമസ്തയ്ക്ക് അപേക്ഷ കൊടുത്തിട്ട് പോലും ഒരു സഹായം എനിക്ക് കിട്ടിയില്ല. മാത്രമല്ല, ഒരുപാട് കാലം സമസ്ത എസ് കെ എസ് സമസ്തക്കും വേണ്ടി പ്രവർത്തിച്ച ആളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് പിന്നെ ഞാൻ ആ പ്രവർത്തനത്തിനൊന്നും പോയിട്ടില്ലായിരുന്നു. ഒരു ഇഞ്ചി യോഗത്തിൽ ഒന്നിന് പങ്കെടുത്തില്ല എന്നതാണ് ഇപ്പോൾ അപേക്ഷ സ്വീകരിക്കാതിരുന്നത്. ഇനി രണ്ട് വർഷം പരിപൂർണമായി പൂർത്തിയാവണം എന്തൊക്കെയോ പറഞ്ഞു, എനിക്ക് മനസ്സിലാണില്ല. ഏതായാലും എനിക്ക് സമസ്തയിൽ നിന്ന് ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല. എന്താ ഇതിൻ്റെ അവസ്ഥ പടച്ച റബ്ബിനറിയാം. ഞാൻ പറ്റ കടത്തിലാണിപ്പോൾ, എന്നാലും ഒന്നും സഹായിച്ചു തന്നില്ല. പിന്നെ അഫ്സൽ ഉസ്താദ് ഇതിൽ പറഞ്ഞത് കൊണ്ട് ഉസ്താദുമാർ കുറച്ച് സഹായങ്ങൾ തന്നു. അൽഹംദുലില്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. എന്നാലും എൻ്റെ സോക്കേട് ഓപ്പറേഷൻ ഇനിയും ചെയ്യാനുണ്ട്, കഴിഞ്ഞിട്ടില്ല. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
ഈ റഷീദ് ദാരിമി കാവന്നൂർ മദ്രസയിൽ പോകുമ്പോൾ ആക്സിഡൻ്റ് ആയതാണ് എന്നാണ് പറഞ്ഞത്. ചികിത്സാ ചെലവിനും കാര്യങ്ങളൊക്കെ ഒരുപാട് ഭീമമായ ചെലവ് അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൽ നിന്നൊരു ആനുകൂല്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. അദ്ദേഹം ദാരിമിയാണ്. ആ ബോർഡിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉസ്താദാണ്, ആ ബോർഡിൻ്റെ പ്രസ്ഥാനക്കാരനാണ്. എന്നിട്ട് പോലും ഒരു സഹായം ചെയ്തു കൊടുക്കാൻ ആ ബോർഡ് ഇതുവരെ തയ്യാറായിട്ടില്ല. മറിച്ച് നമ്മുടെ ഉസ്താദുമാരുടെ കൂട്ടായ്മയായ ഒരു ഗ്രൂപ്പ്, അതായത് ഈ വിനീതൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ നിന്ന് അദ്ദേഹം മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊരു ചെറിയൊരു സംഖ്യ അദ്ദേഹത്തിന് കളക്ഷൻ ചെയ്ത് കൊടുത്തു. അൽഹംദുലില്ലാ, ഒരു വിശുദ്ധ റമളാൻ മാസത്തിനും അതിനുശേഷവുമായിട്ടൊക്കെ നല്ലൊരു ചെറിയൊരു കളക്ഷൻ അദ്ദേഹത്തിന് എടുത്തു കൊടുക്കാൻ കഴിഞ്ഞു. വ്യാപകമായി എടുത്തു കൊടുക്കാൻ കഴിയില്ല, കാരണം എല്ലാവരും പ്രയാസത്തിലാണ്, ഉസ്താദുമാരെല്ലാവരും പ്രയാസത്തിലാണ്. പക്ഷെ നമ്മളെ വിദ്യാഭ്യാസ ബോർഡാണ് ഇതിൽ കൃത്യമായിട്ട് അദ്ദേഹത്തിനോട് കാരുണ്യവും ചെയ്തു കൊടുക്കേണ്ടത്, സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. പക്ഷെ എന്താ ചെയ്യുക, ഒരു ആക്സിഡന്റായി കിടക്കുന്ന ഉസ്താദിനോട് പോലും വിദ്യാഭ്യാസ ബോർഡ് ക്രൂരതയാണ് ചെയ്തത്. നഊദുബില്ലാ. ആര് ചോദിക്കാൻ, ആര് പറയാൻ, ഈ വിഷയത്തിൽ ഒരാൾ പോലും ഇടപെടുകയോ അദ്ദേഹത്തിന് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ ചെയ്യുന്നില്ല. ഒരുപാട് പാവപ്പെട്ട ഉസ്താദുമാർ മദ്രസകളിൽ നിന്ന് പിരിച്ചു കൊടുക്കുന്ന ക്യാഷ് അവരുടെ അവകാശമാണ്, പക്ഷെ അവർക്കത് കിട്ടുന്നില്ല. പല ആളുകളും അത് ദുരുപയോഗം ചെയ്യുന്നു, മേടിച്ച ആൾ തന്നെ വാങ്ങുന്നു, അനാവശ്യമായ കാര്യത്തിന് ഉപയോഗിക്കുന്നു പലതിനും. പക്ഷെ പാവപ്പെട്ട മാലിന്യങ്ങൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ അവരുടെ അപേക്ഷ തള്ളുന്നു. ഇത് ചോദിക്കാനോ പറയാനോ ഒരാളും തയ്യാറാകുന്നില്ല എന്നുള്ളൊരു സത്യാവസ്ഥയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചോദിക്കുന്ന ആളുകളെ വിഘടിതനും പുത്തൻവാദിയുമാക്കി മാറ്റുന്നു, അവരെ തീവ്രവാദിയാക്കി മാറ്റുന്നു. ഇത് അവരുടെ അവകാശത്തിനാണ് അവർ ചോദിക്കുന്നത് എന്നുള്ളൊരു ബോധം പോലും അവർക്കില്ല.
അതേപോലെ തന്നെ നമ്മുടെ കൈത്താങ് പദ്ധതി വർഷങ്ങളോളം കോടികളാണ് നമ്മുടെ കേരളത്തിലെ ഓരോ മദ്രസകളിൽ നിന്നും വിദ്യാർത്ഥികളിലൂടെ പാവപ്പെട്ട രക്ഷിതാക്കളിൽ നിന്നും കളക്ഷൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കോടികളാണ്. ദുരുപയോഗം ചെയ്യുകയാണ്. ഏതാനും ചില ആളുകൾക്ക് കൊടുത്ത കണക്കും കാര്യങ്ങളും മാത്രമാണ് പുറത്തു വരുന്നത്. പക്ഷേ നൂറിൽ തൊണ്ണൂറ് ശതമാനം ദുരുപയോഗം ചെയ്യപ്പെടുന്ന കണക്കുകൾ അത് വേറെയുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഒരു അന്വേഷണ വിധേയമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഒരു പരിപാടി ഇപ്പൊ അടുത്ത് കണ്ണൂർ ജില്ലയിൽ കൈത്താങ്ങിൻ്റെ പദ്ധതിയുമായിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അതിൽ കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അദ്ദേഹം ആലത്തൂർ പടി മണ്ണാർക്കാട് മണ്ഡലത്തിലെ ആളാണ്. അദ്ദേഹത്തിന് കൊടക് എന്ന് പേര് വന്നതാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ കൊടകിൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ട് എനിക്ക് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ എന്ന് പേര് വന്നതാണ്. അദ്ദേഹം പറഞ്ഞത്, കല്ലാങ്കുഴിയിൽ അദ്ദേഹത്തിന്റെ നാട്ടിലെ രണ്ട് ചെറുപ്പക്കാർ, ദീനിയായ ചെറുപ്പക്കാർ കൊല്ലപ്പെട്ടിരുന്നു. അവരെ തീവ്രവാദിയാക്കുകയും ആ കൊല ചെയ്യപ്പെട്ട പതിനഞ്ചോളം വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇന്നും അവർ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുകയാണ്. ആ പതിനഞ്ച് ഈ രണ്ട് ചെറുപ്പക്കാരെ കൊലപാതകം ചെയ്ത കൊലയാളികളാണ് അവർ. ഇന്ത്യൻ ഗവൺമെന്റ് അവർക്ക് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവരെ കുടുംബത്തിനെ സഹായിക്കാൻ ലക്ഷങ്ങളാണ് ഈ കൈത്താങ്ങിൽ നിന്നും ആ ഫണ്ടിലേക്ക് കൊടുക്കുന്നത്. കൊലയാളിയെ സഹായിക്കുന്നു, അക്രമത്തിനെതിരെ, തിന്മക്കെതിരെ അതിനാണ് ഈ ഫണ്ട് ഉപയോഗിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെയാണ് അദ്ദേഹം ജനങ്ങളെ സാക്ഷി, എല്ലാ റേഞ്ച് സെക്രട്ടറിമാരെയും പ്രസിഡന്റുമാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹം അവിടുന്ന് പറഞ്ഞത് അവരുടെ കുടുംബത്തിലേക്ക് വലിയ സംഖ്യ ഫണ്ടായിട്ട് കൊടുക്കുന്നുണ്ട് എന്നാണ്. രണ്ടാമത് പറഞ്ഞത്, ഒരുപാട് പള്ളികൾ പ്രശ്നത്തിലാണ്, കേസിലാണ്. അപ്പൊ ആ കേസ് നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് ഉപയോഗിക്കുന്നു എന്നാണ് രണ്ടാമത് പറഞ്ഞ കണക്ക്. അതും ഈ കൈത്താങ്ങിന്റെ ഫണ്ടിൽ നിന്നാണ് കൊടുക്കുന്നതെന്ന് അദ്ദേഹം അവിടുന്ന് വളരെ വ്യക്തമാക്കി പറയാണ്. കാരണം എത്രയോ ആളുകളെ പള്ളികൾ പൂട്ടിക്കാനും, ഏഹ് ആളുകൾ നടത്തുന്ന പള്ളി പൂട്ടിക്കുക, മദ്രസ പൂട്ടിക്കുക, മദ്രസ കത്തിക്കുക, ഇങ്ങനെ കത്തിച്ചിട്ട് അതിന് കേസ് നടത്താൻ വേണ്ടി, അതിനു വേണ്ടി കേസ് നടത്താൻ വേണ്ടി ഒരുപാട് ഫണ്ട് വക്കീലന്മാർക്ക് കൊടുക്കണം, ഏഹ് ജഡ്ജിമാർക്ക് അവിടെ അതിനു വേണ്ടിയുള്ള ചെലവുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത് ഫണ്ട് വിനിയോഗിക്കുന്നത് എന്ന് കൊടക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അവിടുന്ന് പറയുകയാണ്. അദ്ദേഹം കൈയൊക്കെ വിറച്ചുകൊണ്ടാണ് പറയുന്നത്. അദ്ദേഹത്തിനൊക്കെ വിറളുണ്ട്. അതിന്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ വേണ്ടി ഞാൻ ആ അതിൽ പങ്കെടുത്ത ഒരു സാക്ഷിയാണ്. എനിക്ക് വളരെ ഹൃദയം പൊട്ടി അങ്ങനെ വേദന കൊണ്ട് പറയാണ്, എത്ര മാലിന്യങ്ങൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അവരൊരു സഹായത്തിന് അപേക്ഷിക്കുമ്പോൾ അവർ അപേക്ഷ തള്ളുക. മകളെ കല്യാണത്തിനോ വീടിനോ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അത് ശരിയായിട്ടില്ല, ഇത് ശരിയായിട്ടില്ല, അതായിട്ടില്ല, ഇതെല്ലാം പറഞ്ഞ് തള്ളുന്ന എത്ര മാലിന്യങ്ങളാണ്, കണ്ണീരാണ് പ്രിയപ്പെട്ടവരെ. ഇപ്പൊ ഒരു ഉസ്താദ് അബ്ദുൾ റഷീദ് ദാരിമി കാവന്നൂർ.